സദ്യയുടെ അലങ്കാരങ്ങളായ വറവുരികളുടെ കൂട്ടത്തിൽ മധുരം തുളുമ്പുന്ന ഏക വിഭവമായിരിക്കേണ്ട ശർക്കര വരട്ടിയും തയ്യാറായി. നല്ല ശ്രദ്ധയോടെ ഉണ്ടാക്കേണ്ട ഒരു എണ്ണപ്പലഹാരമാണ് ശർക്കര വരട്ടി. കടിച്ചാൽ പൊട്ടാത്ത പോലെ കടുപ്പം വരാതെ ശ്രദ്ധിച്ച് കായ്കൾ വറുത്തെടുക്കണം. അരിയുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. ഒരേ കനത്തിൽ മുറിഞ്ഞു വരണം. വലിപ്പം കൂടട്ടെ കുറയട്ടെ പ്രശ്നമല്ല, കനമാണ് പ്രശ്നം. ഒരേപോലെ മൂത്തു വരില്ല എന്ന പ്രശ്നം. തൊലി പൊളിച്ച് കഴുകി തോർത്തിയെടുത്ത ഏത്തയ്ക്ക ഒരു ചന്തത്തിന് മുത്തശ്ശി തെല്ലൊന്ന് ചെരിച്ച് ഒരേ കനത്തിൽ അരിഞ്ഞെടുത്തു. വെളിച്ചെണ്ണ നന്നായി മൂത്തു വന്ന ശേഷമേ ഉപ്പേരി കഷ്ണങ്ങൾ ഇടാൻ പാടുള്ളൂ എന്നാണ്. വെളിച്ചെണ്ണയിൽ കായ്നുറുക്കുകൾ നികന്നു കിടക്കണമെന്നാണ്. പിന്നീട് ചെറുതീയിൽ ദീർഘനേരം കിടക്കണം. പുറം മൊരിഞ്ഞു തുടങ്ങുമ്പോൾ മുതൽ ഇളക്കാം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല പൊരു പോരെന്ന് മൊരിഞ്ഞ ഉപ്പേരിയായി വരും. അകം നന്നായി മൊരിഞ്ഞെന്ന് ഒടിച്ചു നോക്കിയും ഞെക്കി നോക്കിയും ഒക്കെ ഉറപ്പാക്കാം. ഇതിൻ്റെ അകം മൊരിഞ്ഞു കഴിഞ്ഞു. കോരി കുട്ടയിലേക്ക് മാറ്റി. ഇത് നന്നായിട്ട് ആറിക്കഴിഞ്ഞേ ശർക്കര വരട്ടാൻ പാടുള്ളൂ. ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ചൂടായ ഉരുളിയിലൊഴിച്ചു ഇളക്കി തുടങ്ങി. തിളയ്ക്കും തോറും അതിൻ്റെ ഭാവം മാറി വരും. ഉരുളി നിറയെ എന്നോണം പൊന്തി പതഞ്ഞു വരും. ആദ്യമാദ്യം ഇങ്ങനെ ചട്ടുക ഉയർത്തുമ്പോൾ ശർക്കര തുള്ളികൾ ശഠേന്ന് താഴെ വീഴും. പിന്നീട് പിന്നീട് വീഴ്ചയുടെ ആ വേഗത കുറഞ്ഞു വരും. തുള്ളിയായി രൂപപ്പെട്ടിട്ട് പോലും ഒന്ന് മടിച്ച് നിന്ന് സാവധാനം ചാടും. പിന്നീട് ചിലന്തിയെപ്പോലെ ഒരു നൂലിൽ തൂങ്ങിച്ചാടാൻ നോക്കും. നൂലും തിരിച്ചു വലിഞ്ഞു കയറും. അതൊക്കെ കഴിഞ്ഞ് നൂലിൻ്റെ നീളം കൂട്ടി ബലം കൂട്ടി പാറി പറന്നു വന്നു തുടങ്ങും. ഇതാണ് ഒരു നൂൽ പാകം, വീണപ്പാകം. ഈ പാകം ശ്രദ്ധിച്ചാൽ മാത്രം മതി ശർക്കര വരട്ടി ഒന്നാന്തരമാകാൻ. ശർക്കര വീണപ്പാകമായി കൃത്യസമയത്ത് തന്നെ ഉപ്പേരിയിട്ട് ഇളക്കി. ഉരുളി പെട്ടെന്ന് വാങ്ങി വെച്ചു. ഇനി നിർത്താതെ ഇളക്കണം. ഈ പാകം തെറ്റിയാൽ ശർക്കര വരട്ടി ആകെ തെറ്റും. അങ്ങനെ വരുമ്പോൾ ശർക്കര വരട്ടി ഉലർന്നു വരാനായിട്ട് പലരും അരിപ്പൊടി, അരി വറുത്തു പൊടിച്ച പൊടി, പഞ്ചസാരപ്പൊടി ഇങ്ങനെ പലതും ചേർത്ത് കഷ്ടപ്പെടാറുണ്ട്. ചുക്കുപൊടി തൂളിയിട്ടു, ജീരകപ്പൊടി തൂളിയിട്ടു, വിതറി ഇളക്കി, വീണ്ടും വിതറി ഇളക്കി, ഇങ്ങനെ ഇങ്ങനെ ഇട്ടു. ശർക്കര ദ്രാവക രൂപത്തിലായിരിക്കുമ്പോഴാണ് വിതറിയിടേണ്ടത്. എങ്കിലേ എല്ലാ ഉപ്പേരിയിലും ചുക്കും ജീരകവും പിടിക്കൂ. ദ്രാവകത്തിന് കട്ടി കൂടുന്നു, വീണക്കമ്പികൾ ഉപ്പേരികളുടെ ഇടയിലൂടെ വലപാകുന്നു. ഇടയ്ക്ക് ജീരകപ്പൊടിയും ചുക്കുപൊടിയും ഇടുന്നത് രുചിക്കും മണത്തിനും വേണ്ടിയാണ്. അതില്ലെങ്കിലും ഇതുപോലെ ഉലർന്നു മനോഹരമായി വരും എന്ന് സാരം. രണ്ട് മിനിറ്റ് നന്നായി ഇളക്കി മറിച്ചപ്പോഴേക്ക് ഉപ്പേരി ശർക്കര പുരണ്ട് ഉലർന്നു വന്നു. നന്നേ ആറിന്നുറപ്പായപ്പോൾ മുത്തശ്ശി ശർക്കര വരട്ടി ഭരണിയിലാക്കി തുടങ്ങി.